بسم الله الرحمن الرحيم.
ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ആ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഇറങ്ങാൻ തന്നെ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഇറങ്ങാൻ തന്നെ സിഹ്ർ ബാത്തിലാക്കൽ അതിന്റെ ഒരു ലക്ഷ്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനി നിങ്ങൾ നോക്കൂ, ആ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും അതുപോലെ പരിശുദ്ധ ഖുർആനിൽ വേറെയും പല സൂറത്തുകളും ആയത്തുകളും സിഹ്റിനെ പ്രതിരോധിക്കാനുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ ശൈത്താനെ നേരിടാൻ എവിടെയും ദിക്റാണ് വേണ്ടത്. വീട്ടിൽ കയറുമ്പോൾ, ഓ മുസ്ലിമീങ്ങളെ, വീട്ടിൽ കയറുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വീട്ടിൽ കയറണം. എന്നാൽ നിങ്ങളെ റൂമിൽ കയറുമ്പോ, നിങ്ങളെ വീട്ടിൽ കയറുമ്പോ ബിസ്മി ചൊല്ലി കയറിയാൽ, അതേ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ചൊല്ലൽ സുന്നത്തുള്ള ദിക്റാണ്. ഹദ്ദാദിൽ നിങ്ങൾ ചൊല്ലാറില്ലേ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർള്? അല്ലാഹുവിന്റെ പേരോടുകൂടെ ഭൂമിയിലോ ആകാശത്തിലോ ഉള്ള ഒന്നും ശല്യം ചെയ്യൂല. അങ്ങനെയാണ് അതിന്റെ അർത്ഥം തന്നെ. അതുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് വീട്ടിൽ കയറേണ്ടത്. എന്നാലോ വീട്ടിൽ ശൈത്താൻ നിങ്ങളെ കൂടെ അന്തിയുറങ്ങൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഓ ഉമ്മമാരെ, നിങ്ങൾ വാതിലടക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് വാതിലടക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പഠിപ്പിക്കുന്നു. എങ്കിൽ ആ വാതിൽ തുറക്കാൻ ശൈത്താന് കഴിയൂല. നബി തങ്ങളൊരു ഹദീസിൽ പഠിപ്പിച്ചു, ഇദാ കാന ജിൻഹുൽ ലൈലി ഔ അംസൈതും ഫകുഫു സിബിയാനകും. സ്ത്രീകൾ പഠിച്ചു വെച്ചോ, നിങ്ങൾ മക്കളെ പോറ്റുന്ന ഉമ്മമാരല്ലേ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, ബാബു തഗ്തിയത്തിൽ ഇനാഇ, പാത്രം മൂടി വെക്കുന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായം. അതിൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സഹിയായ ഹദീസ്, നബി തങ്ങൾ പറയുന്നു, രാത്രിയുടെ തുടക്കമായാൽ, അതുപോലെ തന്നെ അംസൈത്തും അല്ലെങ്കിൽ മൈമ്പിന്റെ സമയമായാൽ. പഴയ കാലത്ത് പഴയ ആൾക്കാർ പറയും മൈമ്പിന്റെ സമയത്ത് കുട്ടികളെ പുറത്തു കൊണ്ടുപോകരുത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മൈമ്പിന്റെ സമയമായാൽ, മഗ്രിബോടടുത്ത സമയമായാൽ, അതുപോലെ തന്നെ രാത്രിയുടെ ആദ്യത്തെ ഒരു മണിക്കൂർ സമയം, അങ്ങനെ ആദ്യത്തെ സമയമായാൽ ഫകുഫൂ സിബിയാനക്കും, നിങ്ങളെ കുട്ടികളെ നിങ്ങൾ തടഞ്ഞു വെക്കണേ. ചെറിയ കുട്ടികളെ കളിക്കാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കുട്ടികളെ മുറ്റത്തേക്കോ അതുപോലെ തന്നെ റൊട്ടിലേക്കോ നിങ്ങൾ വിട്ടേക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്, ഫൈന്ന ശയാത്തീന തന്തശിറു ഹീനൈദിൻ. ആ സമയം ശൈത്താൻ ഇങ്ങനെ പരന്ന് നടക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് ആ ശൈത്താന്റെ ശല്യം നിങ്ങളെ ചെറിയ കുട്ടികൾക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. അവിടെ കുട്ടികളെ നിങ്ങൾ മൈമ്പിന് വിട്ടേക്കരുതേ, അതുപോലെ തന്നെ രാത്രിയുടെ ആദ്യ സമയത്ത് വിട്ടേക്കരുതേ. എന്നിട്ട് അവിടുന്ന് പറഞ്ഞ ഫൈദാ ദഹബ സാഅത്തും മിനൽ ഫഹുല്ലൂഹും. രാത്രി ഏകദേശം ഒരു മണിക്കൂർ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കുട്ടികളെ പിടിച്ചു വെക്കണമെന്നില്ല. അഥവാ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പുറത്തിറങ്ങി അതാ മുറ്റത്തിറങ്ങുന്നതിനും മറ്റും കുഴപ്പമില്ല. വഅഗ്ലിഖുൽ അബ്വാബ്, അതുപോലെ നിങ്ങൾ വാതിലടക്കണേ. വദ്കുറുസ്മല്ലാഹ്, വാതിലടക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോയി വാതിലടക്കുമ്പോൾ നിങ്ങൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലടക്കണേ. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖാ, അതേ ബിസ്മി ചൊല്ലി അടച്ച വാതിൽ തുറക്കാൻ ശൈത്താന് കഴിയൂല. വഔകു ഖിറബക്കും വദ്കുറുസ്മല്ലാഹ്, നിങ്ങൾ നിങ്ങളെ പാത്രങ്ങൾ മൂടി വെക്കണേ, അപ്പോൾ നിങ്ങൾ ബിസ്മി ചൊല്ലണേ. അതേ വഖമ്മിറു ആനിയത്തുക്കും വസ്കുറു സ്മല്ലാഹ്, നിങ്ങളെ തോൽപാത്രമാകട്ടെ അല്ലാത്ത പാത്രമാകട്ടെ എല്ലാ പാത്രവും പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നിങ്ങൾ മൂടി വെക്കണേ, അപ്പോൾ നിങ്ങൾ ബിസ്മി ചൊല്ലി മൂടണേ. വലൗ അൻ തഅറുദു അലൈഹാ ശൈആ, മൂടി വെക്കാൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു കൊള്ളിക്കഷ്ണമെങ്കിലും എടുത്തിട്ട് പാത്രത്തിന്റെ മേലെ വിലങ്ങത്തിൽ ബിസ്മി ചൊല്ലി വെക്കണേ. അതാ ശൈത്താൻ പാത്രത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ നിമിത്തമാണ്. വാത്ഫിഊ മസാബീഹക്കും, നിങ്ങളെ വിളക്കുകൾ നിങ്ങൾ കെടുത്തണേ. ഉറങ്ങുന്ന സമയത്ത് വിളക്ക് കെടുത്താതെ കിടന്നുറങ്ങരുതേ. കാരണം ചിലപ്പോൾ ശൈത്താനോ ശൈത്താൻ പ്രചോദനം നൽകുന്ന ജീവിയോ അതേ ചുണ്ടലിയോ, അന്ന് തിരിവിളക്ക് കത്തിക്കുന്ന കാലമല്ലേ, ഇന്നത്തതുപോലെയുള്ള ഇലക്ട്രിക് ലൈറ്റ് അല്ലല്ലോ. ആ തിരിവിളക്ക് കടിച്ചു കൊണ്ടുപോയി വീട്ടിന്റെ വല്ല മൂലയിലും ഇട്ടാൽ ആ വീട് തന്നെ കത്തി നശിച്ചു പോകാനും നിങ്ങൾ മരിക്കാനും കാരണമാകൂലേ. അതുകൊണ്ട് നിങ്ങൾ വിളക്കണക്കാതെ ഉറങ്ങിപ്പോകരുതേ. റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വ സൃഷ്ടികൾക്കും അനുഗ്രഹമായി വന്ന നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് വെറും നിസ്കാരവും നോമ്പും മാത്രമല്ല പഠിപ്പിച്ചത് സഹോദരന്മാരെ, മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ മുഴുവൻ വിഷയങ്ങളും പഠിപ്പിച്ച നേതാവാണത്. അവിടുന്ന് പഠിപ്പിക്കുന്ന നിങ്ങൾ വിളക്കണക്കണേ. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ പറയട്ടെ, നിങ്ങളെ ഗ്യാസിന്റെ അടുപ്പ് നിങ്ങൾ ശരിക്കും ഓഫാക്കണേ. നബി തങ്ങൾ പഠിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വിഷയമാണത്. ആ ഗ്യാസ് ലീക്ക് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ അപകടത്തിന് സാധ്യതയുള്ള ഒരു മേഖലയും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ശ്രദ്ധിക്കണമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഓ സുഹൃത്തുക്കളെ, നിങ്ങൾ ഓർക്കണം, മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈത്താനെ പ്രതിരോധിക്കാൻ പല പല കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു, നിങ്ങളതാ ഉറങ്ങാൻ കിടക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കവിടെ ദിക്റുണ്ട്. അതിൽപ്പെട്ടതാണ് ആയത്തുൽ കുർസി ഓതണം. അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുൽ ഹുവല്ലാഹു അഹദും ഫലഖും നാസുമൊക്കെ ഓതി അതാ നമ്മുടെ കയ്യിലൂതിയിട്ട് അത് തടകാൻ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്ത് ഉറങ്ങുന്നതിന്റെ ലാസ്റ്റ് ഒന്ന് ഓതിക്കോ മുഅ്മിനീങ്ങളെ, വളരെ നല്ലതാണ്. വേറെയും ഒരുപാട് ദിക്റുകളുണ്ട്, അതിപ്പോൾ പറയാൻ സമയമില്ല. അദ്കാർ എന്ന കിതാബിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരുപാട് സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിലതാ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കിലൊരാൾ ഞെട്ടി ഉണർന്നാൽ, ഉറക്കില് പേടിച്ച് ഞെട്ടി ഉണർന്നാൽ, ഇദാ ഫസിയ അഹദുക്കും ഫീ നൗമിഹി, ഉറക്കിൽ നിന്നൊരാൾ ഞെട്ടി ഉണർന്നാൽ പേടിച്ചാൽ, ഫല്യഖുൽ അവൻ ചൊല്ലട്ടെ, ബിസ്മില്ലാഹ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ഗളബിഹി വസൂഇ ഇഖാബിഹി വമിൻ ശർരി ഇബാദിഹി വമിൻ ശർരി ശയാത്തീൻ വഅൻ യഹ്ളുറൂൻ. ആ dikr ചൊല്ലട്ടെ. എന്താണ് അതിന്റെ അർത്ഥം? ബിസ്മില്ലാഹ്, അള്ളാന്റെ പേര് കൊണ്ട് ഞാൻ കാക്കുന്നു, അള്ളാന്റെ പേര് കൊണ്ട് ഞാൻ ബറക്കത്തെടുക്കുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്ത്, പടച്ചവന്റെ പരിപൂർണമായ വചനങ്ങളെ കൊണ്ട് ഞാൻ കാക്കുന്നു. പടച്ചവന്റെ വചനങ്ങളെന്ന് പറഞ്ഞതിൽ ഖുർആൻ അതിൽ ഉൾപ്പെടുന്നു, പടച്ചവന്റെ സർവ്വവചനങ്ങളും ഉൾപ്പെടുന്നു. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് കലിമത്താണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാം റാസി റളിയല്ലാഹു അൻഹു കലിമാത്തുല്ലാഹി താമ്മാത്ത് എന്നതിന് മഹാനവർകൾ വിവക്ഷ പറയുന്നു, അൽ അർവാഹുൽ മുഖദ്ദസത്തുൽ ആലിയ, മഹാത്മാക്കളെ കൊണ്ട് കാക്കുന്നു. പടച്ചവന് കുറെ മഹാത്മാക്കളുണ്ട്, ആകാശങ്ങളിലുണ്ട്, ഭൂമിയിലുണ്ട്. അത് ഖുർആൻ പഠിപ്പിച്ചതാണ്. വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർളി വകാനല്ലാഹു അലീമൻ ഹകീമാ. ആകാശങ്ങളിൽ പടച്ചവന് സൈന്യങ്ങളുണ്ട്, ഭൂമിയിലും സൈന്യങ്ങളുണ്ട്. ആ സൈന്യങ്ങളിൽ മഹാത്മാക്കളാണ് മലക്കുകൾ. അതുപോലെ അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സുഹദാക്കളുടെ ആത്മാക്കൾ മഹാത്മാക്കളല്ലേ? അതും അള്ളാന്റെ സൈന്യം തന്നെ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കണ്ടില്ലേ, അൽ അർവാഹു ജുനൂദും മുജന്നദ, ആത്മാക്കൾ സൈന്യങ്ങളാണ്. അതേ മഹാത്മാക്കൾ അള്ളാഹുവിന്റെ സൈന്യങ്ങളാണ്. ദുഷിച്ച ആത്മാക്കൾ ശൈത്താന്റെ സൈന്യങ്ങളാണ്. അള്ളാന്റെ സൈന്യങ്ങളാണ് മഹാത്മാക്കൾ. ആ മഹാത്മാക്കൾ അത് തന്നെയാണ് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്. വലഖദ് സബഖത് കലിമതുനാ ലിഇബാദിനൽ മുർസലീൻ, നമ്മളെ മുർസലീങ്ങളായ അടിമകൾ, ഇന്നഹും ലഹുമുൽ മൻസൂറൂൻ, ആ മുർസലീങ്ങൾ സഹായിക്കപ്പെടുന്നവരാണെന്ന വചനം മുൻകടന്നിട്ടുണ്ട്. റബ്ബത് തീരുമാനിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്പിയാ മുർസലീങ്ങൾക്ക് അല്ലാഹ് സഹായം നൽകും. അത് പറഞ്ഞിട്ടല്ല പറയുന്നു, വഇന്ന ജുന്ദനാ ലഹുമുൽ ഗാലിബൂൻ, നമ്മളെ സൈന്യങ്ങൾ എപ്പോഴും വിജയിക്കുന്നവരാണ് നബിയേ. പടച്ചവന് കുറെ സൈന്യങ്ങളുണ്ട്, അവര് വിജയിക്കുന്നവരാണ്. ആ സൈന്യങ്ങളാണ് ആകാശഭൂമികളിലുള്ള മഹാത്മാക്കൾ. അവരെ പരാജയപ്പെടുത്താൻ കഴിയൂല, അവര് വിജയിക്കുന്നവരാണ്. ഞാൻ വേദനയോടെ പറയട്ടെ, ഈ അടുത്തൊരു കണക്കനായ മുസ്ലിയാരെടുത്ത് ചെന്നപ്പോ ആ മുസ്ലിയാര് പറഞ്ഞു കൊടുത്തിരിക്കുന്നു, നമ്മളെ ഖുർആൻ കൊണ്ടും dikr കൊണ്ടൊന്നും നിങ്ങളെ ഈ രോഗം മാറൂല, ഈ ശൈത്താൻ നീങ്ങൂല. അതിന് നിങ്ങളതാ പാമ്പിനെയോ മറ്റ് വസ്തുക്കളെയോ ദേവാലയത്തിൽ നേർച്ച കൊടുക്കണമെന്ന് ഒരു മുസ്ലിയാര് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു, അദ്ദേഹം ഖുർആൻ ഓതിയിട്ടില്ലേ? അല്ല പറഞ്ഞത് കണ്ടില്ലേ? വഇന്ന ജുന്ദനാ ലഹുമുൽ ഗാലിബൂൻ, നമ്മളെ സൈന്യങ്ങൾ വിജയിക്കുന്നവരാണ്. പടച്ചവന്റെ സൈന്യങ്ങളായ മലക്കുകൾക്കും മഹാത്മാക്കൾക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഏത് ശൈത്താനാണുള്ളത്? ഏത് ശല്യമാണ് ഇവിടെ ഉള്ളത്? ഖുർആനിനെ നേരിടാൻ കഴിയാത്ത ഏത് ശൈത്താനാണുള്ളത്? ഓ മനുഷ്യ, അത്തരത്തിലുള്ള വസ്വാസുണ്ടാക്കുന്ന ഒരു മനുഷ്യന്റെ വാക്കും കേട്ട് നിന്റെ ഈമാൻ തെറ്റിക്കരുതേ. ഓ സുഹൃത്തുക്കളെ, ഞാനത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്നു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ഗളബിഹി വസൂഇ ഇഖാബിഹി. അള്ളാഹുവിന്റെ മഹാത്മാക്കൾ അടക്കമുള്ള അവന്റെ പരിപൂർണ കലിമത്തുകളെ കൊണ്ട് കാക്കുന്നു. മിൻ ഗളബിഹി, പടച്ചവന്റെ കോപത്തിൽ നിന്ന്, വസൂഇ ഇഖാബിഹി, അവന്റെ കടുത്ത മോശമായ ശിക്ഷയിൽ നിന്ന്, വമിൻ ശർരി ഇബാദിഹി, അവന്റെ അടിമകളെ നാശത്തിൽ നിന്ന്, വമിൻ ശർരി ശയാത്തീൻ, ശൈത്താന്മാരെ ശർറിൽ നിന്ന്, വഅൻ യഹ്ദുറൂൻ, ആ ശൈത്താന്മാർ ഹാജരാകുന്നതിൽ നിന്ന് ഞാൻ കാവലാക്കുന്നു. കാവലാക്കുന്നത് റബ്ബിന്റെ കലിമത്തുകൾ ഖുർആൻ കൊണ്ടാണ്, മഹാത്മാക്കളെ കൊണ്ടാണ് അള്ള കാവല് തരുന്നത്. റസൂലുള്ള പഠിപ്പിക്കുന്നത് ഇക്റാണ്. എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ഫകാന അബ്ദുല്ലാഹി യുഅല്ലിമുഹാ വലദഹു. അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഈ dikr മൻ അദ്റക മിൻഹും, പ്രായപൂർത്തിയെത്തിയ കുട്ടിയേക്ക് പഠിപ്പിച്ചു കൊടുക്കും ചൊല്ലാൻ വേണ്ടി. സഹാബിയായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു. വമൻ ലം യുദ്രിക്, പ്രായപൂർത്തി എത്താത്ത കുട്ടിയായാലോ കതബഹാ വഅല്ലഖഹാ അലൈഹി, കതബഹാ ആ dikr ഒരു ഫീ സക്കിൻ വേണം ഒരു റിവായത്തിൽ, ഒരു ചെക്കില്, ചെക്ക് തന്നെ കടലാസ് അല്ലെങ്കിൽ അതുപോലത്തെ വസ്തു, അങ്ങനെ എഴുതുന്നതിൽ എഴുതിയിട്ട് വഅല്ലഖഹാ അലൈഹി, ആ കുട്ടിക്ക് ഉറുക്കാക്കി കെട്ടിക്കൊടുക്കും സഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു. അപ്പൊ dikr എഴുതി കെട്ടുന്ന ഉറുക്ക്, അതുപോലെ അള്ളാഹുവിന്റെ അസ്മാ എഴുതി കെട്ടുന്ന ഉറുക്ക്, അതുപോലെ തന്നെയുള്ള ബറക്കത്തുള്ള വസ്തുക്കൾ എഴുതി കെട്ടുന്ന ഉറുക്ക്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും എതിർത്തതല്ല, അതവർ ചെയ്തിട്ടുള്ള വിഷയമാണ്. ഓ സഹോദരന്മാരെ, അത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യന്മാരിൽപ്പെട്ട ഇബ്നു അബീ ശൈബ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, വേറെയും പല പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഉറുക്ക് കെട്ടിക്കൊടുക്കുന്നു എന്ന് പറയുമ്പോ അതിന്റെ മുകളിൽ നൂലും ഉണ്ടാവൂലേ? അതേ നൂല് മന്ത്രിച്ചിട്ട് ഖുർആനോദി മന്ത്രിച്ചിട്ട് dikr ചൊല്ലി മന്ത്രിച്ചിട്ട് കെട്ടുന്നതിന് കുഴപ്പമില്ല, ഉറുക്കി എഴുതി കെട്ടുന്നതിന് കുഴപ്പമില്ല. അതേ സമയത്ത് അള്ള പൊരുത്തപ്പെടാത്തതൊന്നും തന്നെ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പഠിപ്പിച്ചു, അതേ അത്തമായിമു വത്തിവലത്ത്, തമായിമ തിവലത്ത് തുടങ്ങിയ സാധനങ്ങൾ ശിർക്കാണെന്ന് പഠിപ്പിച്ചു. അതെന്താ സാധനം? അത് dikr എഴുതിയ ഉറുക്കല്ല. അതെന്താണത് സാധനം? തമീമത്തെന്ന് പറഞ്ഞാൽ ചില കല്ലുകൾ, ആ കല്ലിന് ചില പ്രത്യേകതയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ കല്ല് കെട്ടിയാ പിന്നൊരു മുസീബത്തും ഉണ്ടാവൂല, ആ കല്ല് തുളച്ചു കെട്ടിയാ പിന്നെ കണ്ണേറ് പറ്റൂല എന്ന് പറയുന്ന ചില കല്ലുകള് ജാഹിലിയ കാലത്ത് മുശ്രിക്കുകൾ കല്ലിന് ബഹുമാനം കൽപ്പിച്ച് കെട്ടിയിരുന്നു. അത്തരത്തിലുള്ള കല്ലിനെ കുറിച്ചാണ് തമീമത്തെന്ന് പറഞ്ഞത്. അത് ശിർക്കിന്റെ ഭാഗമാണ്, അഥവാ അത് കെട്ടാൻ പാടില്ല. കല്ലുകൾക്ക് അങ്ങനെ പ്രത്യേകത കൊടുത്തിട്ട് അത് കെട്ടിയാൽ പിന്നെ ഒരു ശൈത്താനും ഒരു ശർറുണ്ടാവൂല, മുസീബത്തുണ്ടാവൂല എന്ന് കല്ലിനെ പറ്റി വിശ്വസിച്ച് കെട്ടണ്ട. അതുപോലെ തന്നെ തിവലത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ജാഹിലിയ കാലത്ത് മുശ്രിക്കീങ്ങൾ അതാ ജാഹിലിയ കാലത്ത് സിഹിറിന്റെ ചില പണിയെടുത്തിട്ട് കെട്ടാൻ വേണ്ടി കൊടുക്കുന്ന ചില സാധനങ്ങളുണ്ട്, മാരണപ്രവർത്തനം നടത്തിയിട്ടുള്ള വിഷയങ്ങൾ, അതും കെട്ടാൻ പാടില്ല. സിഹിറിന്റെ സാധനങ്ങൾ കെട്ടാൻ പാടില്ല. അത്തരത്തിലുള്ള വിഷയങ്ങളാണ് കെട്ടുന്നത് വിരോധിച്ചത്. അതേസമയത്ത് ദിക്റോ പരിശുദ്ധ ഖുർആനോ അള്ളാഹുവിന്റെ അസ്മാകൾ പേരുകളോ അതൊന്നും എഴുതി കെട്ടുന്നതിനൊരു കുഴപ്പവുമില്ല. ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാം തള്ളിപ്പറയരുത്. അതേസമയത്ത് പടച്ചവൻ അംഗീകരിക്കാത്ത വിഷയങ്ങളെ അംഗീകരിക്കുകയും ചെയ്യരുത്. അതെല്ലാം ഇമാമിങ്ങൾ അവരെ കിതാബുകളിൽ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.